ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അനുഗ്രഹം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സ്നേഹമുള്ളവരെ, കുടുംബ കൂട്ടായ്മയെക്കുറിച്ച് പൊതുവായിട്ടും കുടുംബ കൂട്ടായ്മയുടെ ഒന്നാമത്തെ സവിശേഷതയെക്കുറിച്ചും ബഹുമാനപ്പെട്ട വെള്ളമരുന്നെങ്കിൽ അച്ഛനും സെബാസ്റ്റ്യൻ സാറും മുമ്പ് പങ്കുവച്ചല്ലോ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് കുടുംബ കൂട്ടായ്മയുടെ രണ്ടാമത്തെ സവിശേഷതയായ ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ നിറഞ്ഞു നിന്നിരുന്ന അവരുടെ ആ പരസ്പര സ്നേഹത്തെക്കുറിച്ചും ഐക്യത്തെക്കുറിച്ചുമാണ്. അവരുടെ ഈ സ്നേഹ ജീവിത ശൈലി അനേകരെ അവരിലേക്ക് ആകർഷിച്ചു. മറ്റുള്ളവരെ ആകർഷിക്കുന്ന എന്തോ ഒന്ന് അവിടെ ഉണ്ടായിരുന്നു. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു ചക്ക മൂത്ത് പാകമായി പഴുത്ത് കഴിഞ്ഞാൽ അനേകം പ്രാണികളും പക്ഷികളുമൊക്കെ അവിടേക്ക് വരുന്നുണ്ട്. അത് വരുന്നതിന് കാരണം അതിൽ നിന്ന് സ്വയമേ പുറത്തേക്ക് വരുന്നൊരു സുഗന്ധമാണ്. ഇങ്ങനെ എന്തോ ഒന്ന് ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് പുറത്തേക്ക് പരക്കുന്നുണ്ടായിരുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനം മുപ്പത്തഞ്ച് തിരുവചനങ്ങൾ വായിക്കുമ്പോൾ നമുക്കിത് കുറച്ചുകൂടെ വ്യക്തമാകും. അവിടെ പറഞ്ഞിരിക്കുന്നത്, ഞാൻ നിങ്ങൾക്ക് പുതിയ ഒരു കൽപ്പന തരുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ട് എങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും. ഏതുമൂലം? പരസ്പരം സ്നേഹിക്കുന്നത് വഴി. എങ്ങനെ അറിയും? താനേ അറിയും. അതാണ് ഈശോ പറഞ്ഞത്, താനേ അറിയും. വിശുദ്ധരുടെയൊക്കെ ജീവചരിത്രങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അവരൊക്കെ ഇപ്രകാരം ജീവിച്ചവരാ. ഇവർ ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ അവർക്ക് അപ്രകാരം ഒരു ജീവിത ശൈലി ഉണ്ടാക്കിക്കൊണ്ടുവരുവാൻ കാരണം ദേ പരിശുദ്ധാത്മാവ് അവരിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. റോമ അഞ്ച് അഞ്ചിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെടുന്നു. ഈ സ്നേഹം അവരിൽ നിറഞ്ഞ് ഒരു കവിഞ്ഞൊഴുകലിലേക്ക് എത്തി. ആ കവിഞ്ഞൊഴുകലിന് സ്നേഹ സുഗന്ധമുണ്ട്, പ്രകാശമുണ്ട്, സൗരഭ്യമുണ്ട്. അതാണ് അവിടെ നിറഞ്ഞ് കവിഞ്ഞ് അനേകരെ അവരിലേക്ക് കൊണ്ടുവന്നതിൻ്റെ കാരണം.
പ്രിയമുള്ളവരെ, ഏത് വിശുദ്ധരുടെ ജീവചരിത്രം നമ്മളെടുത്ത് വായിച്ചാലും അവരെല്ലാം ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വളർന്നാണ് വിശുദ്ധിയുടെ ഉന്നത സോപാനങ്ങളിലേക്ക് എത്തിയത് എന്ന് നമുക്ക് കാണാം. ഇപ്പം നമുക്ക് അൽഫോൻസാമ്മയെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതിയല്ലോ. കഠിന വേദനയിലൂടെ അൽഫോൻസാമ്മ കടന്നുപോയ നാളുകളിൽ ഉറക്കവും കൂടി നഷ്ടപ്പെട്ടു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താ പറഞ്ഞാൽ ഉറക്കം തീർത്തും നഷ്ടപ്പെട്ട് ദിവസങ്ങൾ മാസങ്ങൾ നീളുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എത്ര കഠോരമാണ് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ സ്വയമേ വേദന, ഉറക്കമില്ലാത്തത് മറ്റൊന്ന്, കൂനുമേൽ കുരുപോലെ അൽഫോൻസാമ്മ കിടന്ന് പുളയുന്ന ഒരവസരം. ഇതിനെക്കുറിച്ച് യഥാർത്ഥത്തിൽ അധികാരികളിൽ നിന്ന് മനസ്സിലാക്കിയ അഭിമന്യ കാളാശ്ശേരി പിതാവ് അൽഫോൻസാമ്മയോട് വളരെ വ്യസനത്തോടെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. മോളെ, ഈ രാത്രിയിൽ നീ എന്തെടുക്കുക? ഇതുപോലെ വേദന, ഉറങ്ങാൻ പറ്റുന്നില്ല, എങ്ങനെയാണ് നീ രാത്രി തള്ളി നീക്കുന്നത്? പെട്ടെന്നൊരു മറുപടി വന്നു, പിതാവേ, ഞാൻ സ്നേഹിക്കുകയാണ്. ഈ അൽഫോൻസാമ്മ ആരെയാ സ്നേഹിച്ചത്? ഈശോ പറഞ്ഞില്ലേ, നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിക്കുന്നില്ല വിശേഷവിധിയായിട്ട് ഒന്നുമില്ല. എന്ത് മേന്മയാ അതുകൊണ്ടുള്ളത്? പാപികളും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അൽഫോൻസാമ്മ സ്നേഹിച്ചത് ആരെയാണ്? തന്നെ കുത്തി മുറിപ്പെടുത്തിയ, തന്നെ വിഷമിപ്പിച്ച്, തൻ്റെ ചങ്ക് പിളർക്കുന്ന വാക്കുകളൊക്കെ പറഞ്ഞവർ അവിടെ ഉണ്ട്. അവരെയൊക്കെ അവരെയൊക്കെ ഈശോ സ്നേഹിച്ച സ്നേഹത്തിലേക്ക് സ്നേഹിക്കുവാനായിട്ടുള്ള വലിയൊരു പരിശ്രമമാണ് അൽഫോൻസാമ്മ നടത്തിയത്. അവിടെ അതിൽ അൽഫോൻസാമ്മയൊക്കെ പൂർണ്ണതയിലേക്ക് എത്തുകയും ചെയ്തു. ആ സ്നേഹ സൗരഭ്യം ഭരണങ്ങാനം കൊണ്ടൊന്നും നിന്നില്ലല്ലോ. അത് രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ അതിർത്തികൾ വരെ എത്തി ഇന്നും ആകർഷിക്കപ്പെട്ട് അനേകർ അവിടേക്ക് വരിക. ഇത് ഞാൻ പറഞ്ഞത് നമ്മുടെ സഭ രണ്ടായിരത്തി ശിഷ്ടം വർഷങ്ങൾ മുന്നോട്ട് നീങ്ങിയപ്പോൾ ഉറവിടങ്ങളിലുണ്ടായിരുന്ന ആ തിളക്കം, ആ സ്നേഹം, ആ സൗന്ദര്യം, ആ പ്രകാശം, ആ സൗരഭ്യം, അതിനൊക്കെ അല്പമേലും മങ്ങലേറ്റിട്ടുണ്ടെന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. എന്നാൽ അതെല്ലാം തന്നെ കുടുംബ കൂട്ടായ്മകളിലൂടെ പരിഹരിക്കാൻ പറ്റും, വീണ്ടെടുക്കാൻ പറ്റുമെന്ന് നമ്മുടെ പിതാക്കന്മാർ നന്നായി മനസ്സിലാക്കി. അതുകൊണ്ടാണ് എല്ലാ രൂപതകളിലും തന്നെ കുടുംബ കൂട്ടായ്മയ്ക്ക് വലിയ പ്രോത്സാഹനം കൊടുക്കുന്നത്. നമ്മുടെ പിതാവ് തന്നെ കുടുംബ കൂട്ടായ്മയെ നനച്ച് ശ്രദ്ധിച്ച് വളമിട്ട് വളർത്തുന്നത് നമുക്ക് അറിയാമല്ലോ. ഒരു കാര്യം അടിവരയിട്ട് പറയാം, അയൽപക്ക ബന്ധങ്ങൾ ദൃഢതരം ആക്കുവാൻ, അത് മനോഹരമാക്കുവാൻ കുടുംബ കൂട്ടായ്മയ്ക്ക് തീർച്ചയായും കഴിയുന്നുണ്ട്. ഞാനത് വിശദമാക്കാം. ഇപ്പോൾ ഒരു വീട്ടിൽ പ്രാർത്ഥന വെച്ച് കഴിഞ്ഞാൽ ആ കുടുംബനാഥൻ യൂണിറ്റിലുള്ള എല്ലാ വീടുകളിലും പോയി ചെന്ന് വിളിക്കണം. അല്ല എങ്കിൽ ഫോൺ വിളിക്കണം. എങ്ങനെ വിളിക്കുക? ഇന്ന് എൻ്റെ വീട്ടിലാണ് പ്രാർത്ഥന, നിങ്ങളെല്ലാവരും വരണം കേട്ടോ. ഇതാ അതിൻ്റെ ശൈലി. അപ്പോൾ ഒരു ചോദ്യം വരും, ഇത് ഞായറാഴ്ച പള്ളിയിൽ അച്ഛൻ പറഞ്ഞ കാര്യമില്ല, എല്ലാവരും കേട്ടതല്ലേ, പിന്നെ അങ്ങനെ വിളിക്കേണ്ട കാര്യമുണ്ടോ? ഉണ്ട്, പറയാം. അതായത് എന്തെങ്കിലും അയൽപക്ക ബന്ധങ്ങൾ വിദ്വേഷത്തിൽ, വെറുപ്പിൽ, വാശിയിൽ, സ്നേഹമില്ലാതെയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ, അകന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ, ഇതുവഴി ആ വിദ്വേഷത്തിൻ്റെ ഇരുള് നീങ്ങിപ്പോയി അവിടെ സ്നേഹത്തിൻ്റെ പ്രകാശം പരക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മൾ വീട്ടിലേക്ക് വരുന്നവരെ സ്നേഹത്തോടെ, ഒരു പുഞ്ചിരിയോടെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു. അവരുമായി ഒരു സ്നേഹ സംഭാഷണത്തിന് വേദി ഒരുങ്ങുന്നു, അഥവാ കുടുംബ കൂട്ടായ്മയിൽ വേദി ഒരുക്കണം, അത് വേണം, അത് ആവശ്യമാണ്. ഇതിലൂടെ എന്താണ് കൊളോസോസ് ലേഖനം മൂന്നാം അധ്യായം പതിനാലാം തിരുവചനം ഇവിടെ അന്വർത്ഥമാവുകയാണ്. വചനം ഇപ്രകാരമാണ്: സർവോപരി എല്ലാറ്റിനെയും കൂട്ടി ഇണക്കി പരിപൂർണ ഐക്യത്തിൽ ബന്ധിക്കുന്ന സ്നേഹം നിങ്ങൾ പരിശീലിക്കുവിൻ എന്നാണ് അപ്പസ്തോലൻ പറയുന്നത്. അപ്പോൾ തകർന്നു പോയ, അറ്റുപോയ കണ്ണികളെ കൂട്ടി യോജിപ്പിക്കുവാൻ സ്നേഹത്തിനാവും. ഓക്സി ഹൈഡ്രജൻ ജ്വാല ജ്വാല പോലെ സ്നേഹം കൂട്ടി വിളക്കുന്നതാ. അപ്പം ഇന്നത്തെ കാലത്ത് അറ്റുപോകുന്നത് നമ്മൾ ഒത്തിരി കാണുന്നുണ്ട്. പക്ഷെ കുടുംബ കൂട്ടായ്മ അതിൻ്റെ നേരാമണ്ണം വഴിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഇതെല്ലാം കൂട്ടിച്ചേർത്ത് കൊണ്ടുവരാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ട്. ഞാൻ ഒരു സംഭവം പറയാം. എൻ്റെ വീട്ടിൽ തന്നെ പ്രാർത്ഥന നടന്നുകൊണ്ടിരുന്നപ്പോൾ ആറു മണിയായപ്പോൾ പ്രാർത്ഥന കഴിഞ്ഞു. പ്രാർത്ഥന കഴിഞ്ഞിട്ട് എല്ലാവരും മുറ്റത്തോട്ട് ഇറങ്ങി. അപ്പം സ്ത്രീകളൊക്കെ ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നിന്ന് വർത്തമാനം പറയുന്നു. പുരുഷന്മാരെല്ലാം കൂടെ വേറൊരു സൈഡിൽ അവരിങ്ങനെ നിന്ന് വർത്തമാനം പറയുന്നു. അപ്പോൾ വികാരിസിൻ്റെ ഇടയ്ക്കുള്ള പോയി തമാശയൊക്കെ പറഞ്ഞിങ്ങനെ ഒരു അരമണിക്കൂർ സമയത്തോളം അങ്ങനെ അങ്ങ് കഴിഞ്ഞു പോയി. അത് കഴിഞ്ഞ് ഞാൻ അച്ഛനെയും കൂട്ടിക്കൊണ്ട് പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് വണ്ടി കയറിക്കൊണ്ട് അച്ഛൻ പറഞ്ഞു, ഇതാണ് കുടുംബ കൂട്ടായ്മയുടെ യഥാർത്ഥ മുഖം. ഞാൻ പറഞ്ഞു, അച്ഛൻ എനിക്കതങ്ങ് മനസ്സിലായില്ല. അപ്പം അച്ഛൻ പറഞ്ഞു, പ്രാർത്ഥന കഴിഞ്ഞിട്ടും ആൾക്കാർ പെട്ടെന്ന് അവരുടെ വീട്ടിലേക്ക് പോകാനല്ല, അവർ കുറെ കൂടെ സ്നേഹ സംഭാഷണത്തിലൂടെ പരസ്പരം പങ്കുവെച്ച് ഒന്നാകാനുള്ള അവരുടെ ആഗ്രഹം, ഇത് ഇതാണ് ആദ്യം ക്രൈസ്തവ സമൂഹത്തിൽ ഉണ്ടായിരുന്നത്. അതിലേക്കാണ് നമ്മൾ വളർന്നു വരേണ്ടതെന്ന് അച്ഛൻ പറഞ്ഞു. ഞാനിപ്പോൾ മനസ്സിൽ ഓർക്കുകയാണ്. തീർച്ചയായിട്ടും അതിലൂടെ വലിയ കാര്യങ്ങൾ നമുക്ക് ഇതിലൂടെ ചെയ്യാനായിട്ട് പറ്റും. പരസ്പരം സ്നേഹിക്കുക എന്നതൊഴികെ ഒരു കടപ്പാടും നിങ്ങൾക്ക് ആരോടും ഉണ്ടാവരുതെന്ന വചനം നമ്മോട് പറയുക. അപ്പോൾ നമുക്ക് പരസ്പരം സ്നേഹിക്കാം. സ്നേഹത്തിൽ വളരെ മദർ തെരേസ പറഞ്ഞ ഒരൊറ്റ വാക്യം കൂടി ഞാൻ കൊണ്ടുവരികയാണ്. മദർ തെരേസ പറഞ്ഞു, എന്താണ്, ക്യാൻസറോ ക്ഷയരോഗമോ ഒന്നുമല്ല മഹാ രോഗങ്ങൾ, പിന്നെന്താണ്?
ആർക്കും വേണ്ടാത്തവരായി തീരുക, ആരാലും സ്നേഹിക്കപ്പെടാതിരിക്കുക, ഇതാണ് ഭയാനകമായ അവസ്ഥ എന്ന് ഞാൻ കരുതുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് സ്നേഹം ലഭിക്കാത്തതിൻ്റെ പേരിൽ എന്നെ ആരും അറിയുന്നില്ല, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, ഇത് ഒരു വ്യക്തിയെ തകർത്ത് തൂ ചൂട്ടും ചുള പോലെ ആക്കിക്കളയും. അപ്രകാരം തീർന്ന ജീവിതത്തെ മദർ തെരേസ ചേർത്ത് വെച്ച് ദൈവസ്നേഹത്തിൽ അവരെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ അവരുടെ കണ്ണുകൾ തുറന്നില്ലേ? അവരെഴുന്നേറ്റിരുന്നില്ലേ? അവർ ജീവിതത്തിലേക്ക് വന്നില്ലേ? അവർ തെരേസയിലൂടെ, ഈ സ്നേഹത്തിലൂടെ, അവശ്യ ശക്തിയിലൂടെ യേശുവിനെ അറിഞ്ഞു നിത്യതയിലേക്ക് എത്തി. അതുകൊണ്ട് നമുക്കും കൂടുതൽ സ്നേഹത്തിൽ വളരാം. കുടുംബ കൂട്ടായ്മ മനോഹരമാണ്. അതിലൂടെ നമുക്ക് വിശുദ്ധിയിൽ വളരാനായിട്ട് സാധിക്കും. അടുത്ത എപ്പിസോഡിൽ കുടുംബ കൂട്ടായ്മയെക്കുറിച്ചും സവിശേഷതകളെക്കുറിച്ചുള്ള ബാക്കി വിശദമായ കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധാപൂർവം കേൾക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.